ഇരുപതാമത് മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിവസത്തെ മത്സരങ്ങൾ Manassery M K H M M O higher secondary സ്കൂളിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അല്പസമയം മുമ്പ് Thiruvambady M L A Linto Joseph കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. വളരെ മനോഹരമായ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രത്യേക മത്സരങ്ങളൊക്കെ ഇന്നാണ് നടക്കുന്നത്. ഇന്നും നാളെയുമായിട്ടാണ് പ്രധാന മത്സരങ്ങളെല്ലാം നടക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം അല്പസമയം മുമ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഇനി ട്രോഫി കമ്മിറ്റിയുടെ ഒരു ഉദ്ഘാടനം കൂടി ബാക്കിയുണ്ട്. അതിലേക്ക് എം എൽ എ വന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും വർഷങ്ങൾക്ക് ശേഷം മണാശ്ശേരിയിൽ ഈ കലോത്സവം എത്തുമ്പോൾ മണാശ്ശേരിയിലെ ജനങ്ങൾ ഇതിനെ ആഘോഷമാക്കി മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മണാശ്ശേരി ജനങ്ങൾ ഇന്ന് തന്നെ ഈ കലോത്സവത്തെ ഏറ്റെടുത്ത ഒരവസ്ഥയാണ്. ട്രോഫി കമ്മിറ്റിയുടെ ട്രോഫി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ട്രോഫികളുടെ ഉദ്ഘാടനത്തിനായി എം എൽ എ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായി അണിയിച്ചൊരുക്കിയ ഈ കലോത്സവത്തിന്റെ ട്രോഫി ഉദ്ഘാടനത്തിനായി എം എൽ എ വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇപ്പൊ മണാശ്ശേരിയിൽ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു കലോത്സവം എത്തുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെ മികച്ച നിലയിലാണ് കലോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം കുട്ടികളുടെ സർഗാത്മകമായ കലാപരമായ കഴിവുകളെ ഏറ്റവും മികച്ച നിലയിൽ പുറത്തെടുക്കാൻ കഴിയുന്ന കൂടി ഒരു അവസരമാണ്. അപ്പോൾ കുട്ടികളുടെ മനസ്സിൽ കല വളരുക എന്നത് അവരുടെ മാനസികമായ വളർച്ചയ്ക്കും സാമൂഹ്യമായ പ്രതിബദ്ധതയും ഒക്കെ ഉണർത്തുന്നൊരു കാര്യമാണ്. വിദ്വേഷങ്ങൾ ഉണ്ടാവുന്നൊരു കാലഘട്ടത്തിൽ വിദ്വേഷങ്ങളെ മാറ്റി മാനവിക സ്നേഹം ഉയർത്തിപ്പിടിക്കാൻ കുഞ്ഞുങ്ങളെ പ്രാപ്തമാക്കുന്ന നിലയിൽ നമ്മുടെ കലോത്സവങ്ങൾ മാറേണ്ടതുണ്ട്. വാശിയേറിയ മത്സരവും അതിനകത്തുണ്ടാകുന്ന പരാജയങ്ങളും എല്ലാം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത കാര്യങ്ങളാണ്. കലാകാരനായി മാറുക അല്ലെങ്കിൽ കലയിൽ ജീവിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ കലാമൂല്യം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാനവികമായ മൂല്യങ്ങൾ ഉണ്ടാവുക എന്നതാണ്. മാനവികമായ മൂല്യങ്ങൾക്കാണ് വില നൽകേണ്ടത്. അതിനുള്ള വേദിയായി നമ്മുടെ കലോത്സവ വേദി മാറട്ടെ.
എം എൽ എ ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിരുന്നു, എസ് എഫ് ഐയിലൂടെയൊക്കെ വന്ന. പക്ഷേ കലോത്സവത്തിൽ ഏതെങ്കിലും മേഖലയിൽ പങ്കെടുത്ത് അതിന്റെ ഓർമ്മകൾ?
ഇല്ലില്ല, അതിനുള്ളൊരു അവസരം ലഭ്യമായിട്ടില്ല.
തീർച്ചയായിട്ടും കലോത്സവത്തെ പറയുമ്പോ കുട്ടികൾക്ക് ട്രോഫി എന്ന് പറയുമ്പോ അതാണല്ലോ.
വാർഷികത്തിൽ മാത്രം നമ്മൾ പങ്കെടുക്കാറില്ല, കലോത്സവത്തിൽ പങ്കെടുക്കും.
പ്രസംഗ മത്സരമായിരുന്നോ?
വാർഷികത്തിൽ അല്ലല്ല, വാർഷികത്തിൽ പങ്കെടുക്കും. വാർഷികത്തിൽ പിന്നെ എല്ലാവർക്കും കയറാലോ. മറ്റേ നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെ തോറ്റു പോകുന്നതുകൊണ്ട് അതിലേക്ക് നിൽക്കാറില്ല.
ഇത്തവണ മനോഹരമായ ഒരുപാട് ട്രോഫികൾ ഈ കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്.
അതെ അതെ, ട്രോഫി കമ്മിറ്റി മികച്ച നിലയിലുള്ള പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഒരു മത്സരം ഉണ്ടാവുകയും മത്സരത്തിൽ ചെറുതെങ്കിലും ഒരു സമ്മാനം ലഭ്യമാവുകയും ചെയ്യുക എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം വളർത്താൻ വളരെ സഹായകരമാവും. അപ്പോൾ സമ്മാനം നൽകുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലേറ്റവും മികച്ച പ്രവർത്തനം ട്രോഫി കമ്മിറ്റി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ട്രോഫികൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
കഴിഞ്ഞ വർഷം മുതൽ മൂന്നാം സ്ഥാനക്കാർക്ക് വരെ ട്രോഫി, ഇത്തവണ ശാസ്ത്രമേളയിലൊക്കെ മൂന്നാം സ്ഥാനക്കാർക്ക് ട്രോഫിയൊക്കെ ഒരുക്കാൻ ഉള്ള ഒരുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ, ആ നിലയിൽ തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും ഉദ്ഘാടനത്തിലേക്ക് പോകാം.
വേദി ഒന്ന് സബർമതി ഇപ്പോൾ നടക്കാൻ പോകുന്നത് യു പി വിഭാഗം തിരുവാതിരക്കളി മത്സരം.
കലോത്സവത്തിന് മനോഹരമായി ഒരുക്കിയ ട്രോഫികളുടെ പ്രദർശനമാണ് ഇവിടെ കാണുന്നത്. ഈ ട്രോഫി ട്രോഫികളുടെ ഉദ്ഘാടനം എം എൽ എ നിർവഹിക്കാൻ പോവുകയാണ്. നിരവധി കഴിഞ്ഞ വർഷം മുതൽ, കഴിഞ്ഞ വർഷവും ഈ വർഷവും ഇത് മൂന്നാം സ്ഥാനക്കാർക്ക് പ്രത്യേക ട്രോഫികൾ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് പ്രത്യേകത. ഇത്തവണ ശാസ്ത്രോത്സവത്തിലടക്കം ട്രോഫി കമ്മിറ്റി ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു ട്രോഫികൾ ഒരുക്കിയിരുന്നത്.
കേരളത്തിന്റെ പൈതൃകവും സ്ത്രീത്വത്തിന്റെ സൗന്ദര്യവും സമന്വയിക്കുന്ന മനോഹരമായ കലാവേദി, അതിനാണ് വേദി ഒന്ന് സബർമതി ഇപ്പോൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
മൂന്നാം സ്ഥാനക്കാർക്ക് ട്രോഫി ഒരുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ആ ട്രോഫി ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക്.
നിലവിളക്കിന് ചുറ്റും വട്ടത്ത് നിന്ന് താളത്തിനൊത്ത് കൈകൾ കൊട്ടി കാലുകൾ ചലിപ്പിച്ച് ലയത്തോടെ ചെയ്യുന്ന ഈ കലാരൂപം ഇപ്പോൾ അവതരിപ്പിക്കുന്നത് യു പി വിഭാഗം വിദ്യാർത്ഥികൾ.
ട്രോഫികളുടെ ഉദ്ഘാടനം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് പിന്നെ മീഡിയ റൂമിന്റെ ഉദ്ഘാടനത്തിലേക്ക് പോവുകയാണ്. എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എ മീഡിയ റൂമിന്റെ ഉദ്ഘാടനം ഇപ്പോൾ അല്പസമയത്തിനകം നിർവഹിക്കും. ഇപ്പോൾ ഒരു ട്രോഫിയുടെ വിതരണം, എൽ പി ഓവറോൾ തേർഡ് ഒരു ട്രോഫിയുടെ വിതരണം എന്തോന്ന് ഒന്ന് അവിടെ നടക്കുന്നുണ്ട്. തീർച്ചയായും വളരെ മനോഹരമായി അണിയിച്ചൊരുക്കാൻ Manassery M K H M M O higher secondary സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ആ നിരവധി ട്രോഫികളുടെ വിതരണമാണ് ഇപ്പോൾ ട്രോഫി പ്രദർശനത്തിന്റെ തൊട്ടു മുമ്പിലായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു പ്രത്യേക അറിയിപ്പ്. വേദി ഒൻപതിൽ ഹിന്ദി പദ്യചൊല്ലൽ മത്സരത്തിന് പങ്കെടുക്കേണ്ട ഹയർ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഒരു പ്രത്യേക അറിയിപ്പ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഹിന്ദി പദ്യചൊല്ലൽ മത്സരത്തിന് പങ്കെടുക്കേണ്ട വിദ്യാർത്ഥികൾ ഉടൻ തന്നെ വേദി ഒൻപതിൽ റിപ്പോർട്ട് ചെയ്യുക.
യു പി വിഭാഗം തിരുവാതിര തിരുവാതിരയുടെ വിധികർത്താക്കളെ പരിചയപ്പെടുത്തുന്നു. കലാമണ്ഡലം ഷീനാക്കുട്ടി.